മധ്യപ്രദേശിലെ ജബൽപൂരിൽ ക്രൈസ്തവ പുരോഹിതർക്കെതിരെ പോലീസിന്റെ സാന്നിധ്യത്തിൽ അക്രമം അഴിച്ചുവിട്ട വർഗീയ തീവ്രവാദികൾക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാവണമെന്ന് ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, ക്രൈസ്തവ സഭ നടത്തുന്ന ആശുപത്രികളും അല്ലെങ്കിൽ സ്കൂളുകളുമൊക്കെ അത് മതപരിവർത്തനത്തിന് വേണ്ടിയാണെന്നുള്ള ദുഷ്പ്രചരണം നടത്തുന്ന ആളുകളാണ് യഥാർത്ഥ തീവ്രവാദികളെന്ന് കൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇന്ത്യയുടെ ഭരണ ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകിയിരിക്കുന്ന അവകാശമനുസരിച്ച് ഓരോ പൗരനും ഇഷ്ടമുള്ള മതത്തിൽ ജീവിക്കുവാനും വിശ്വസിക്കുവാനും പ്രവർത്തിക്കുവാനും പ്രചരിപ്പിക്കുവാനുള്ള അവകാശവും അതോടൊപ്പം തനിക്കിഷ്ടമുള്ള മതത്തിലേക്ക് മാറുന്നതിനുള്ള അവകാശവും ഇവിടെ ഇവിടെ ഇന്ത്യൻ ഭരണഘടന നൽകുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെ തീവ്രവാദികൾക്ക് അവകാശമില്ല എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഏതെങ്കിലും മേഖലയിൽ ഇവിടെ നിർബന്ധിത അല്ലെങ്കിൽ മതം മാറ്റം നടക്കുന്നുണ്ടെങ്കിൽ ആ മതം മാറ്റപ്പെടുന്ന വ്യക്തികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ നടപടിയെടുക്കാൻ തയ്യാറാവണമെന്നും കേരള അല്ലെ തൃണമൂൽ കോൺഗ്രസ് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.